അവഗണനയുടെ വഴിയിൽ കുടുങ്ങി മക്കുവള്ളി. ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ കുടിയിരുത്തപ്പെട്ട ജനത ഇന്ന് വഴിയില്ലാതെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇടുക്കി കഞ്ഞിക്കുഴി മക്കുവള്ളി ഗ്രാമം 70 വർഷമായി വികസനത്തിന്റെ വാതിക്കൽ കാത്തിരിക്കുമ്പോഴും തിരിഞ്ഞു നോക്കുവാൻ അധികൃതർ ആരും തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപം.
കേരളം മുഴുവൻ ഭക്ഷ്യക്ഷാമം നേരിട്ട കാലത്ത് സർ സിപിയുടെ ഭരണകാലത്ത് കുടിയിരുത്തപ്പെട്ട ജനതയാണ് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കുവള്ളി ഗ്രാമവാസികൾ. 70 വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും ഇവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഒരു ശരിയായ റോഡ് പോലുമില്ല. കേവലം 2 കിലോമീറ്റർ വനപാത ടാർ ചെയ്താൽ മതി. എന്നാൽ സർക്കാരുകൾ മാറി മാറി വന്നിട്ടും ഈ ജനത അവഗണനയുടെ ഇരയാണ്. ഇന്നും കാർഷികവൃത്തിയുമായി ബന്ധപ്പെട്ട് ജീവിതം നയിക്കുന്നവരാണ് മക്കുവള്ളിയിലെ ജനങ്ങൾ. പുറം ലോകം വികസനത്തിൽ കുതിക്കുമ്പോൾ ഇവിടം എന്നും അവഗണനയുടെ നിഴലിലാണ്. മക്കുവള്ളിക്കൊപ്പം സമീപ ഗ്രാമങ്ങളായ കൈതപ്പാറ, മനയത്തടം എന്നിവിടങ്ങളിലും സമാന അവസ്ഥയാണ്. ഉടുമ്പന്നൂരിൽ നിന്നും കൈതപ്പാറ വഴി മണിയാറൻകുടിയിലേക്ക് വഴി തുറക്കുമ്പോഴും മക്കുവള്ളിയെ വീണ്ടും അവഗണിക്കുന്ന സമീപനമാണ് അധികൃതർ സ്വീകരിച്ചതെന്ന ആരോപണം ശക്തമാണ്. പുതുതലമുറയിലെ പലരും ഇതിനകം തന്നെ ഈ ഗ്രാമം വിട്ടുപോയി കഴിഞ്ഞു. അവശേഷിക്കുന്നവർ വികസനത്തിന്റെ ശബ്ദം കാതോർത്ത് കാത്തിരിക്കുകയാണ്. കഞ്ഞിക്കുഴി ടൗൺ വികസിക്കുന്നതിന് മുൻപേ തന്നെ വികസിക്കേണ്ടിയിരുന്ന പ്രദേശങ്ങൾ ഇന്നും നൊമ്പരമായി മാത്രം ബാക്കിയാകുന്നു. 70 വർഷമായി അവഗണനയുടെ വഴിയിൽ കുടുങ്ങിയ മക്കുവള്ളി വികസനം എന്ന വാക്ക് യാഥാർത്ഥ്യമാകുമെന്ന ചോദ്യം ഇന്നും മറുപടിയില്ലാതെ തുടരുകയാണ്.
മക്കുവള്ളിയുടെ പഴക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കുവള്ളി സർ CP Ramaswamy അയ്യരുടെ കാലത്ത് കുടിയിരുത്തിയതാണ് ഈ മക്കുവള്ളി പ്രദേശം. ഇപ്പം ഇത്രയും കാലമായിട്ട് ഞങ്ങളുടെ ഒരു വഴി, ഇപ്പം താങ്കൾ വന്ന വഴിക്ക് ഞങ്ങളുടെ വഴി കണ്ട 2 കിലോമീറ്ററാണ് ഞങ്ങൾക്ക് കാടുള്ളൂ. ആ കാട്ടിൽ മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് സ്കൂൾ വണ്ടിയുണ്ട്, പിള്ളേരെ കൊണ്ടുപോകാനുണ്ട്. ചില ദിവസങ്ങളിൽ പിള്ളേർ നടന്നു പോകേണ്ട പോലും സ്ഥിതിയുണ്ട്. 10-30 പിള്ളേർ ഇവിടുന്ന് പോയി പഠിക്കണതാണ്. ആ വഴി വളരെ ദയനീയമാണ്. മുട്ടാത്ത വാതിലില്ല, പറയാത്ത ആൾക്കാരില്ല. എല്ലാവരോടും പറയും, വരുന്നവരൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ അല്ലാതെ ഒരു തീരുമാനമില്ല. പിന്നെ മക്കുവള്ളിയുടെ ഇടയ്ക്ക് ഇപ്പം നിങ്ങളിവിടെ നോക്കുമ്പോൾ ഇച്ചിരിച്ചൊക്കെ ഈ ഇടയ്ക്കോടെ ഇച്ചിരിച്ച കുറച്ച് ശരിച്ചൊക്കെ കോൺക്രീറ്റ് ഒരു 50-500 മീറ്റർ കാണും ഇല്ലേ മൊത്തം കോൺക്രീറ്റ് എടുത്താൽ മക്കുവള്ളിക്കകത്ത് ഒരു 500 മീറ്റർ കോൺക്രീറ്റ് മക്കുവള്ളിക്കകത്തുണ്ട്. എന്നാൽ മക്കുവള്ളിയിൽ വണ്ടിയല്ലാത്ത എല്ലാ മേഖലയ്ക്കും മൊത്തം വഴി റോഡുണ്ട്. പക്ഷേ എല്ലായിടത്തും കയറി പോകാൻ മഴക്കാലമായി കഴിഞ്ഞാൽ പണ്ടത്തെ കണക്ക് കണ്ടം വരമ്പേക്കട നടക്കേണ്ട ഒരു അവസ്ഥയാണ് ഞങ്ങളുടെ ഇവിടെയുള്ളത്. അതിനൊരു മാറ്റം ഉണ്ടാകാനുള്ള എന്തെങ്കിലും നടപടി നിങ്ങൾ ബന്ധപ്പെട്ടിട്ടോ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ട് നടത്തി കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. കാരണം എനിക്കിപ്പോൾ 71 വയസ്സുണ്ട്, ഞാനിവിടെ ജനിച്ച ആളാണ്. ഞങ്ങൾ ഈ നിൽക്കുന്ന 3 പേര് ഇവിടെ ഉണ്ടായവരാണ്. അപ്പം ഞാൻ എൻ്റെ കാരണമ്മ വലിയ അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്ത് ഇവിടെ കയറുകയാണ്. ഞങ്ങളുടെ കാരണന്മാരുടെ കാരണന്മാരായിട്ട് അവിടെ കയറുകയാണ്. ഇപ്പോഴും ഞങ്ങൾ ആ ദുരിതം പണ്ട് നടന്നു വന്നെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം വണ്ടി വരുമെന്നല്ല, അല്ലാതെ ഈ വേനലല്ലാതെ മഴക്കാലമായി കഴിഞ്ഞാൽ കൂടുതൽ വണ്ടി പോകണമെങ്കിൽ ഭയങ്കര പാടാണ്. വണ്ടി ആളിറങ്ങി തള്ളി കയറ്റി ഒക്കെ വേണം പറഞ്ഞാൽ നിങ്ങൾ വന്ന വഴിക്കും കണ്ടല്ലോ ആ കാട്. ആ കാട് ഒരു 2 കിലോമീറ്ററാണ് ഞങ്ങൾക്ക് ഏറ്റവും ഒരു പ്രശ്നമുള്ളത്. അതിനൊരു നിവാരണം ഉണ്ടാക്കി കിട്ടുവാണെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ്.